ദേശം അരിയിലന്ന് ചോപ്പിന്റെ ദ്രോഹത്തിൽ വീണമർന്ന് പൂമോൻ ശുക്കൂർ വേഗം തോണിയിൽ വള്ളുവൻ കടവിൽ ചെന്ന്.
ദേശം അരിയിലന്ന് ചോപ്പിന്റെ ദ്രോഹത്തിൽ വീണമർന്ന് പൂമോൻ ശുക്കൂർ വേഗം തോണിയിൽ വള്ളുവൻ കടവിൽ ചെന്ന്.
പാർട്ടി ഗ്രാമമാണ് കീഴറ, പകലുള്ള നേരമാണ്. പാടവരമ്പും താണ്ടി ശുക്കൂറും പതറാതെ തോഴനും കൂടി.
പെട്ടെന്ന് പിറകിലെത്തി ചെന്നായ കൂട്ടങ്ങൾ വീതി പടർത്തി. പൊന്നുമോൻ ശുക്കൂറോടി ഒപ്പരം തന്നെ ചങ്ങാതി കൂടി.
അബ്ദുൽ ശുക്കൂറോടി മാറുന്നു, അരികെ കണ്ടൊരു വീട്ടിൽ കേറുന്നു. വീട്ടുകാർ അഭയത്തിലാക്കുന്നു, നാട്ടുകാർ കാണികളാകുന്നു.
ആ വീട്ടിൽ അക്രമം കാട്ടുന്നു, ആക്രോശം ഭീഷണി കൂട്ടുന്നു.
ഗൃഹനാഥൻ വാതിൽ തുറക്കുന്നു, ശുക്കൂറും ചങ്ങാതിയോടുന്നു. ഉള്ളലിവില്ല സഖാക്കളെ, വള്ളുവൻ കടവിലെ ജാരരെ. പിടികൂടി അബ്ദുൽ ശുക്കൂറിനെ, പേടിച്ച രണ്ട ചങ്ങാതിയെ. അക്രമം പിന്നെ തുടങ്ങുന്നു, അത്രയും ദ്രോഹം തുടരുന്നു.
ചങ്ങാതി രക്ഷപ്പെട്ടോടുന്നു, ശുക്കൂർ ജീവനായി കേഴുന്നു.
കാലൻ ജയരാജൻ കൽപ്പിച്ചു, പാർട്ടി കോടതി ശരി വെച്ചു. ശുക്കൂർ വെള്ളത്തിന് യാചിച്ചു, നെഞ്ചിൽ കടാര തറപ്പിച്ചു. ശുക്കൂർ വെള്ളത്തിന് യാചിച്ചു, നെഞ്ചിൽ കടാര തറപ്പിച്ചു.
ഫെബ്രുവരി 20 നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവാത്ത ഒരു ദിവസമാണ്. അരിയിൽ ശുക്കൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്രായക്കാരനെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ഒരു ദിവസം. കണ്ണൂരിലെ അരിയിൽ ശുക്കൂർ ഒരു നൊമ്പരമായി മാറുന്നത് അങ്ങനെയാണ്. ശുക്കൂറും കൂട്ടാളികളും ആ ദിവസം അവർ കൂട്ടമായി കളിക്കാൻ വേണ്ടി ഒരു ഗ്രാമത്തിലേക്ക് പോകുന്നു. ആ ഗ്രാമത്തിലേക്ക് പോകുന്നത് CPM-ന്റെ കോട്ടയായിട്ടുള്ള കീയറയിലായിരുന്നു. അതിനിടയിലാണ് ജയരാജനും രാജേഷും സഞ്ചരിച്ച വാഹനത്തിന് നേരെ ആരോ ആക്രമിച്ചു എന്ന വാർത്തകൾ പരക്കുന്നതും ആ വാർത്തയുടെ കൂടെ CPM-ന്റെ എല്ലാ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളും എല്ലാ പ്രദേശത്തും ഒരുമിച്ച് കൂടുന്നതും. ആ ഒരുമിച്ച് കൂടുന്ന സമയത്താണ് ഈ കീയറയിൽ സുഹൃത്തുക്കളെ കൂടെ പോയ ഷുക്കൂറിനെയും കൂട്ടാളികളെയുമൊക്കെ ഈ CPM-ന്റെ ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളുടെ കണ്ണിൽ പെടുന്നത്. അവർ ഈ ഷുക്കൂറിനെയും കൂട്ടാളികളെയും പിന്തുടർന്നു. ഷുക്കൂറും കൂട്ടാളികളും ഈ വിവരമറിഞ്ഞ് വലിയ ഭയപ്പാടോടുകൂടി ഞങ്ങളുടെ പിന്നിൽ ഒരു അക്രമി സംഘം കൂടുന്നുണ്ട് എന്നവർ മനസ്സിലാക്കുന്നു. അവർ നേരെ ഒരു വീട്ടിലേക്ക് അഭയം തേടാൻ വേണ്ടി പോകുന്നു. മുഹമ്മദ് കുഞ്ഞി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ വീട്ടിലേക്കാണ് അവർ ചെല്ലുന്നത്. മുഹമ്മദ് കുഞ്ഞിയോട് അവർ പറഞ്ഞു, ഞങ്ങളെ ആരൊക്കെയോ പിന്തുടർന്ന് ആക്രമിക്കാൻ വേണ്ടി വരുന്നുണ്ട്, അവർ ഞങ്ങളെ കൊലപ്പെടുത്തുമോ എന്ന് ഞങ്ങൾക്ക് ഭയപ്പാടുണ്ട്, ഞങ്ങൾക്ക് അഭയം വേണമെന്ന് ഈ കുട്ടികൾ ഈ മുഹമ്മദ് കുഞ്ഞിയോട് പറയുന്നു. മുഹമ്മദ് കുഞ്ഞി അവർക്ക് അഭയം നൽകുന്നു. ആ വീട്ടിലേക്ക് അവരെ കയറ്റുന്നു. ആ വീട്ടിലേക്ക് കയറ്റിയതോടുകൂടി ഈ ഗുണ്ടകളായിട്ടുള്ള മുഴുവൻ ആളുകളും അറിയുന്നത്, ഇതാ ഈ വീട്ടിൽ ആരോ അഭയം തേടിയിട്ടുണ്ട്, ഇവിടെ കുറച്ച് കുട്ടികളുണ്ട്. ആ കുട്ടികളെയും തെരഞ്ഞ് ആ വീടിന്റെ മുറ്റത്തേക്ക് ഈ ഗുണ്ടകൾ ഒരുമിച്ചെത്തുന്നു. വല്ലാത്തൊരവസ്ഥയാണ് ആ രംഗങ്ങൾ മുഴുവൻ നടക്കുന്നത്. മുഹമ്മദ് കുഞ്ഞിയോട് ഈ ക്രിമിനലുകൾ പറയുന്നത്, നിങ്ങൾ അവരെ ഇറക്കി വിടണം, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ വീട് തന്നെ നശിപ്പിക്കേണ്ടി വരും.
മുഹമ്മദ് കുഞ്ഞി അദ്ദേഹത്തിന് വലിയ ഭയമുണ്ടായിരുന്നു. അദ്ദേഹം തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് പോലീസ് സ്റ്റേഷനിലെ നമ്പറിന് വേണ്ടി അദ്ദേഹം പോലീസുകാരോട് വിവരം പറയാൻ വേണ്ടി നമ്പർ തിരഞ്ഞിറങ്ങുമ്പോഴേക്കും ഈ വീടിൻ്റെ കതകുകൾ ഈ ക്രിമിനൽ സംഘം ചവിട്ടി തുറക്കുന്നു. ഇതിനുള്ളിലുണ്ടായിരുന്ന നാലോ അഞ്ചോ കുട്ടികളെ അവർ പിടിച്ച് ചോദ്യം ചെയ്യുന്നു. ആ കുട്ടികൾ അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് അവിടെ നടന്നൊരു സംഭവവുമായി യാതൊരു ബന്ധവും ഞങ്ങൾക്കില്ല, ഞങ്ങളിവിടെ കളിക്കാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ വേണമെങ്കിൽ നാട്ടിലെ CPM പ്രവർത്തകന്മാരോട് തന്നെ ചോദിച്ചുകൊള്ളുക എന്ന് അരിയിലെ ഷുക്കൂർ അടക്കമുള്ള ആ കുട്ടികൾ ഈ സംഘത്തോട് പറയുന്നു. പക്ഷെ അവരതൊന്നും ചെവികൊണ്ടില്ല. അവർ ഇവരുടെയൊക്കെ ഫോട്ടോ എടുത്തു, ഇവരുടെയൊക്കെ അഡ്രസ്സുകൾ വാങ്ങി. എന്നിട്ട് ഈ ആർക്കൊക്കെയോ ഇവർ ഈ മെസ്സേജുകൾ അയച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് ഈ കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്തേക്ക് കൊണ്ടുവന്ന് ഇരുമ്പ് വടി കൊണ്ട് ആദ്യം ആക്രമണം തുടങ്ങുകയാണ്. ചില ആളുകളൊക്കെ കൊതറി ഓടി. ഷുക്കൂറും ഷുക്കൂറിൻ്റെ ഒരു സുഹൃത്തും മാത്രം അവരുടെ കയ്യിൽ ബാക്കിയായി. ഷുക്കൂറിനെയും ഇവർ മാരകമായി ആക്രമണം തുടങ്ങി. ഈ ആക്രമണത്തിൽ ഷുക്കൂർ വേദന കൊണ്ട് പുളയുകയും ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഷുക്കൂർ ഒരു വയലിലേക്ക് ഓടുകയും ചെയ്യുകയാണ്. ഷുക്കൂറിന്റെ കൂടെ ഉണ്ടായിരുന്ന സക്കരിയയുടെ കണ്ണിൽ അതിമാരകമായ പരിക്ക് പറ്റി. ആ സക്കരിയയും ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ റോട്ടുമല്ലേക്ക് രക്ഷപ്പെട്ടപ്പോഴാണ് പോലീസിനെ കാണുന്നതും പോലീസിന്റെ വാഹനത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി കഴിയുന്നതും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതും. അതുകൊണ്ടാണ് സക്കരിയയുടെ ജീവൻ ബാക്കിയായി കിട്ടിയത്. ഷുക്കൂർ വയലിലേക്ക് ഓടിയപ്പം ഈ കാപാലിക സംഘം, ഈ ക്രിമിനൽ സംഘം ഷുക്കൂറിന്റെ പിന്നാലെ ഓടി. ഷുക്കൂറിനെ അവിടെ വെച്ച്, ആ വയൽ വെച്ച് ഇവർ പിടികൂടി. ഷുക്കൂറിനെ വീണ്ടും ഫോട്ടോസ് എടുക്കുന്നു, നേതാക്കന്മാർക്ക് അയച്ചു കൊടുക്കുന്നു. ഷുക്കൂറിനെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യുന്നു. ഷുക്കൂർ വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ട് കേണപേക്ഷിക്കുന്നു, എന്നെ കൊല്ലരുതേ എന്ന് നിരന്തരമായി ഈ കുട്ടി ആ കാപാലിക സംഘത്തോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഷുക്കൂറിന്റെ ജ്യേഷ്ഠൻ ഈ വിവരം അറിഞ്ഞുകൊണ്ട് CPM പ്രാദേശിക നേതാക്കന്മാരെ വിളിക്കുന്നു. എൻ്റെ അനിയന് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും എൻ്റെ അനിയനെ വെറുതെ വിടണമെന്നും അവരോട് കേണപേക്ഷിച്ച് ഷുക്കൂറിന്റെ ജ്യേഷ്ഠൻ അവരോട് പറയുന്നു. പക്ഷെ അതിനൊന്നും ഈ കാപാലിക സംഘം അവരെ വെറുതെ വിട്ടില്ല. ഷുക്കൂറിനെ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്ത് ഷുക്കൂറിനെ കൊല്ലാൻ വേണ്ടി ഇവർ തീരുമാനിക്കുന്നു. എത്ര സമയമെടുത്താണ് ഒരു വയലിന്റെ നടുവിൽ ഒരു കുട്ടിയെ തടഞ്ഞു നിർത്തി ആ കുട്ടിയെ നിരന്തരമായി ചോദ്യം ചെയ്ത് ആ കുട്ടിയെ വിചാരണ നടത്തി ആ കുട്ടിയെ കൊലക്ക് തയ്യാറാക്കുന്ന ഒരു രീതിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ കൊലപാതക കേസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആ ഷുക്കൂറിനെ കൊല്ലാൻ വേണ്ടി ഇവർ തീരുമാനിക്കുമ്പോൾ 200 പേർ വട്ടം കൂടി നിൽക്കുന്നുണ്ടായിരുന്നു ആ വയലിന്റെ ചുറ്റുമായി. ഈ 200 പേർ നോക്കി നിൽക്കുകയാണ്. അതിൽ സ്ത്രീകളടക്കമുണ്ട് എന്ന് പറയുന്നു. ഈ മനുഷ്യനാവണം മനുഷ്യനാവണമെന്ന പാട്ട് കേൾക്കുമ്പോൾ അത് കേവലം ഒരു പാട്ട് മാത്രമല്ലെന്നും അത് സഹജീവികളോടും മനുഷ്യരോടും എല്ലാവരോടും നന്മയും കരുണയും ഉണ്ടാവാൻ വേണ്ടിയുള്ള ഒരു പാട്ടാണെന്ന് മനസ്സിലാക്കാത്ത ഒരു സംഘത്തിന്റെ പേരാണ് ഈ ക്രിമിനൽ സംഘമെന്ന് പറയുന്നത്. ഈ ക്രിമിനൽ സംഘം ഈ 200 പേർ നോക്കി നിൽക്കെ ശുക്കൂറിന്റെ ഇടനെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കുമ്പോൾ, ആ കുട്ടി വീണ്ടും വീണ്ടും കൊല്ലരുതേ എന്ന് കേണപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തായിരിക്കും ആ സമയത്തെ ഒരു സ്ഥിതി, എന്തായിരിക്കും ആ കുട്ടി അനുഭവിച്ച ഒരു പ്രയാസങ്ങൾ. തൻ്റെ ജീവന്റെ അവസാന ശ്വാസവും നിലച്ചു പോകുന്ന സമയത്തും എത്ര കേണപേക്ഷിച്ചിട്ടുണ്ടാകും ഈ ക്രിമിനൽ സംഘത്തോട് എന്നെ കൊല്ലരുതേ എന്ന്. ഇതൊരു വല്ലാത്ത അവസ്ഥയല്ലേ? നമ്മുടെ കേരളത്തിലെ മലബാറിലെ കണ്ണൂരിൽ ജീവന് വേണ്ടി പിടയുന്ന ഒരു കുട്ടിയുടെ മാനസിക സ്ഥിതിയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക. കേവലമായ വൈകാരികത കൊണ്ടുണ്ടാകുന്ന ഒരു ആക്രമണമോ അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന ഒരു കൊലപാതകമോ ഒന്നുമല്ല ഇത്. എത്രയോ സമയം പിടിച്ചു നിർത്തി ആക്രമിച്ച് വിചാരണ നടത്തി കൊല്ലാൻ വേണ്ടി തീരുമാനിച്ച് കൊന്ന ആ ശുക്കൂറിനെ നമുക്ക് മറക്കാൻ കഴിയില്ല. ആ ശുക്കൂർ അനുഭവിച്ച ഒരു വേദനയും നമുക്ക് മറക്കാൻ കഴിയില്ല. ആ ശുക്കൂറിനെ കൊന്ന കാബാലിക സംഘത്തെ നമ്മൾ ഒരിക്കലും മനസ്സുകൊണ്ട് പോലും നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ എത്രമാത്രം അവരെ വെറുക്കപ്പെടുമെന്ന് നമുക്ക് ആലോചിച്ചാൽ മതി. ആ ഒരു കാബാലിക സംഘവും ആ നോക്കി നിന്ന 200 പേരിൽ ഒരാൾ പോലും ഒന്ന് കൊല്ലരുതേ എന്ന് പറയാൻ ഒരാൾ പോലും ഉണ്ടായില്ല. ഒരു പാർട്ടിയും ഒരു സംഘവും ഒരു കുട്ടിയെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ എത്ര നിഷ്ഠൂരമായി കൊലപ്പെടുത്തുമെന്നുള്ളതിൻ്റെ ഉദാഹരണം തെളിവും മാത്രമായിരുന്നു അരിയിൽ ശുക്കൂറിൻ്റെ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത്. ആ അരിയിൽ ശുക്കൂറിൻ്റെ ഓർമ്മകളെ വീണ്ടും വീണ്ടും തികട്ടി വരുന്ന ദിവസമാണ് ഈ ഫെബ്രുവരി 20 എന്ന് പറയുന്നത്. ആ ശുക്കൂറിൻ്റെ കബറിടം സ്വർഗപ്പൂന്തോപ്പാക്കി മാറ്റുമാറാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ജീവിതത്തിലെ ഇനി ബാക്കിയുള്ളത്. ആ ശുക്കൂറിൻ്റെ കൊലപാതകത്തിൽ പ്രതികളായിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നിയമത്തിന്റെ മുമ്പിൽ നമുക്ക് ചെയ്യുവാനുള്ളത്.